ഓം ശാന്തി. സെക്കൻഡിൽ ഈ സ്ഥൂല ലോകത്തിൽ നിന്നും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും അകന്നു മാറി ഞാൻ എൻ്റെ ഒറിജിനൽ സ്വരൂപത്തെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ഞാൻ വിശേഷാത്മാവാണ്. ഭഗവാന്റെ കുട്ടി സർവശ്രേഷ്ഠാത്മാവാണ്. ഈ ലോകത്തിൽ ഞാൻ സർവരിലും വിശേഷ ഭാഗ്യവാനാത്മാവാണ്. സാധാരണ രൂപത്തിൽ വന്ന ബാബയെ ഞാൻ മനസ്സിലാക്കി, എൻ്റേതാക്കി. ഇതാണ് എൻ്റെ വിശേഷത. എൻ്റെ ഈ ജന്മം അമൂല്യമാണ്. സ്വയം ഭഗവാന്റെ കുട്ടിയായി ഞാൻ ബാലക് സോമാലിക്കായിരിക്കുന്നു. ആത്മീയ പിതാവിൻ്റെ അനേക ആത്മീയ ഖജാനകളുടെ അധികാരിയാണ്. ഈ ജന്മത്തിൽ ഞാൻ സ്വയം ഭഗവാനോട് സന്മുഖത്തിൽ മിലനം ചെയ്യുന്നു. ബാബ എന്നെ സ്നേഹിക്കുന്നു. ബാബയുടെ സ്നേഹത്തിൻ്റെ റിട്ടേണായി ഞാൻ സ്വയം പരിവർത്തനം ചെയ്യുന്നു. നിരന്തരം ഈ ഒരു ധ്വനി ബുദ്ധിയിലുണ്ടാകുന്നു.
സമ്പന്നമാവണം, ബാപ് സമാനമാകണം. ഇതെൻ്റെ അമൂല്യ ജന്മമാണ്. മനുഷ്യനിൽ നിന്നും ദേവതയായി മാറുന്നതിനു വേണ്ടി ഞാൻ പുരുഷാർത്ഥം ചെയ്യുകയാണ്. ഞാൻ ഈശ്വരീയ സന്താനമാണ്. അതിനാൽ ഞാൻ പരസ്പരം പാലുപോലുള്ള സ്വഭാവം ധാരണ ചെയ്യുന്നു. വഴക്കിടുന്ന സ്വഭാവമില്ല. ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. കർമാതീത അവസ്ഥ നേടുന്നു. ആദ്യമാദ്യം ഞാൻ ദേഹി അഭിമാനിയാകുന്നു. ബാബ ജ്ഞാനസാഗരമാണ്. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾപ്പിച്ചു തരുന്നു. ഈ പഠിപ്പിലൂടെ ഞാൻ മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ഇതിനാണ് പരിശ്രമം. ഞാൻ ദേഹി അഭിമാനിയാകുന്നു. ആത്മാവ് തന്നെയാണ് നല്ലതും മോശവുമായ സംസ്കാരം എടുത്തു കൊണ്ടുപോകുന്നത്. രാവണ രാജ്യത്തിൽ എല്ലാവരും ദേഹാഭിമാനികളാണ്. ഞാൻ ഏകരസമായിരുന്ന് ബാബയെ ഓർമ്മിക്കുന്നു. എനിക്ക് ദേഹി അഭിമാനിയായി മാറണം. പരസ്പരം പാല് പോലെയുള്ള സ്വഭാവമായി മാറണം. അതിനായി ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. കർമാതീത അവസ്ഥ പ്രാപ്തമാക്കുന്നു.
പഴയ വസ്തുവിനോട്, പഴയ സംബന്ധത്തിനോട് വിരക്തിയുണ്ടാവുന്നു. ബാബ, കൽപ്പം കൽപ്പം ഞാൻ ആത്മാഭിമാനിയായി മാറി അങ്ങയുടെ ശ്രീമതത്തിലൂടെ യോഗബലത്തിലൂടെ വികർമ്മങ്ങൾ വിനാശമാക്കുന്നു. യോഗബലമാണ്. ഇവിടെ ഞാൻ ബാബയുടെ ഓർമ്മയിലൂടെ പാവനമാകുന്നു. പിന്നെ പതിത ലോകത്തിലിരിക്കില്ല. ബാബ പാവനമാകുന്നതിന് സന്മുഖത്ത് വന്നിരിക്കയാണ്. ബാബ ദാതാവാണ്. ബാബ പറയുന്നു, ബാബയ്ക്ക് നൽകിയതെല്ലാം ബാബ തിരിച്ചു നൽകും. ബാബ തന്നെയാണ് മാതാവും പിതാവും. ഏറ്റവും അനുസരണയുള്ള സർവന്റുമാണ്. എന്നാലും നിരാകാരനാണ്. കൽപ്പകൽപ്പം ഒരു തവണ മാത്രം വരുന്നു. ഞാൻ നല്ല രീതിയിൽ പഠിക്കുന്നു, ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ബാബയുടെ കൂടെ തന്നെയാണ്. എൻ്റെ ബുദ്ധിയിലുണ്ട് ഞാൻ പുതിയ ലോകത്തിൻ്റെ അധികാരിയായി മാറുന്നവനാണ്. അതുകൊണ്ട് പെരുമാറ്റം, കഴിക്കൽ, കുടിക്കൽ എല്ലാം മാറേണ്ടതുണ്ട്. വികാരങ്ങളെ ഉപേക്ഷിക്കണം, പരിവർത്തനമുണ്ടാകണം. എനിക്കറിയാം, ഞാൻ കാലൻ വിഴുങ്ങാത്ത അമരലോകത്തിലേക്ക് പോകുകയാണ്. ഓർമ്മയുടെ യാത്രയിൽ തീക്ഷ്ണമായി പോകുന്ന കുട്ടികളുടെ മഹിമ ബാബ പാടുന്നു.
മുഖ്യമായത് ഓർമ്മയുടെ യാത്രയാണ്. ഇതിലൂടെ പഴയ കർമ്മക്കണക്കുകൾ ഇല്ലാതാക്കണം. ഞാൻ ഒരിക്കലും വഴക്കിടുകയോ തർക്കിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പോൾ ദേഹാഭിമാനമാകുക എന്നത് ബാബയെ നിന്ദിക്കലാണ്. ഞാൻ സത്യം സത്യമായ അമരകഥ കേൾക്കുന്നു. ഈ പാഠശാലയിൽ ഞാൻ ലക്ഷ്മി നാരായണന്റെ പദവി നേടുന്നതിനു വേണ്ടി വന്നിരിക്കയാണ്. ഇതിൽ ഓർമ്മയുടെ പുരുഷാർത്ഥമാണ് മുഖ്യം. ഞാൻ സർവോത്തമ ബ്രാഹ്മണകുലഭൂഷിതനാണ്, സ്വദർശന ചക്രധാരിയാണ്. ഓർമ്മയുടെ ചാർട്ട് വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി അഭ്യാസം ചെയ്യുന്നു. ദേഹാഭിമാനത്തിൽ നിന്നും ദൂരെയാകുന്നു. ഏകരസസ്ഥിതി വർദ്ധിപ്പിക്കുന്നു. ബാബ വരദാനം തന്നിരിക്കുന്നു, മായാജീത് സ്വരാജ്യ അധികാരിയായി ഭവിക്കൂ. ഞാൻ അഞ്ച് വികാരങ്ങളെയും അഞ്ച് തത്വങ്ങളെയും സേവാധാരിയാക്കുന്നു. ഞാൻ ദൃഢസങ്കല്പത്തിൻ്റെ ബെൽറ്റ് കൊണ്ട് ടൈറ്റിലിൻ്റെ വസ്ത്രത്തെ ഉറപ്പിക്കുന്നു. വികാരങ്ങളും തത്വങ്ങളും പരിവർത്തനപ്പെട്ട സഹയോഗി സേവാധാരിയായി മാറുന്നു. ഏത് ഗുണങ്ങളുടെയും ശക്തികളുടെയുമാണോ വർണ്ണിക്കുന്നത്, അതിൻ്റെ അനുഭവത്തിൽ മുഴുകുന്നു. അനുഭവമാണ് ഏറ്റവും വലിയ അതോറിറ്റി. ഓം ശാന്തി.